ഇപ്പൊ നാളത്തെ പ്രൊമോ വന്നിട്ടുണ്ട്. അത്ര സുഖകരമായ ഒരു പ്രൊമോയൊന്നുമല്ല കാണുന്നത്. സിബിൻ ക്വിറ്റ് ചെയ്തതായിട്ട് കാണപ്പെടുന്നു. ഇന്ന് തന്നെ മൊത്തം ബിഗ് ബോസിന് ടഫ് കൊടുത്ത് ഞാൻ ഇവിടെ നിൽക്കുന്നില്ല, എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞതാണ്. പിന്നീട് സൈക്കോളജിസ്റ്റിനെ കാണുകയും തിരിച്ച് ബേബി വീട്ടിലേക്ക് കയറുന്നുമുണ്ട്. അത് നമുക്ക് ഒരു മണിക്കൂറുള്ള എപ്പിസോഡിൽ കാണിച്ചില്ലെങ്കിലും പ്ലസ്സിൽ അത് കാണിക്കുന്നുണ്ട്. ഇന്ന് മൊത്തം ബേബി വീട്ടിൽ എല്ലാവരോടൊപ്പം ഇരിക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ നാളെ കാണാൻ കഴിയുന്നത് സിബിൻ ഒട്ടും ഇവിടെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ സർവൈവ് ചെയ്യാൻ പറ്റുന്നില്ല. അത്രയ്ക്ക് മെന്റലി ഡൗൺ ആയി തകർന്നു പോയതായിട്ട് നമ്മൾ കാണുന്നു. മൈക്കിലൂടെ ക്യാമറ നോക്കി ബിഗ് ബോസ് എന്നെ കൺഫെക്ഷൻ റൂമിലേക്ക് വിളിക്കൂ എന്ന് പറയുന്നത് പ്രകാരം കൺഫെക്ഷൻ റൂമിലേക്ക് വിളിക്കുന്നതാണ്. പിന്നീട് എന്താണ് സംസാരിക്കുന്നത് എന്ന് നമ്മൾ അറിയുന്നില്ല. പക്ഷെ ബ്ലൈൻഡൊക്കെ കെട്ടി ഒരാൾ വന്ന് കൈപ്പിടിച്ച് കൂട്ടിയിട്ട് പോകുന്നതാണ് കാണുന്നത്. അപ്പോ ഈ ലിവിങ് ഏരിയയിൽ ബിഗ് ബോസ് എല്ലാവരെയും വിളിച്ചിരുത്തി അനൗൺസ് ചെയ്യുന്നതായിട്ട് തോന്നുന്നു. കാരണം സിബിൻ പുറത്തു പോയതും ഇങ്ങനെ പറയുന്നതും കൂടെ നിൽക്കുമ്പോൾ അൻസിബയും മറ്റുള്ളവരെല്ലാം തലയിൽ കൈവച്ച് അയ്യോ എന്ന് ആ ഞെട്ടിത്തരിച്ചുകൊണ്ട് ആ വാർത്ത കേൾക്കില്ല, ആ ഒരു എക്സ്പ്രഷനൊക്കെയാണ് എല്ലാവരെയും കാണുന്നത്. അപ്പൊ ഇതിൽ നിന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത് സിബിൻ ക്വിറ്റ് ചെയ്തു എന്നുള്ളത്. ഇനിയിപ്പോ നമുക്ക് ലൈവ് കണ്ടാലാണ് ഇതിന്റെ പൂർണ്ണ രൂപം എന്താണെന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റുക. എന്തായാലും ഈ ബി ബി വീട്ടിലുണ്ടായിരുന്നെങ്കിൽ ടോപ്പിൽ പോകാൻ പറ്റിയ ഒരു കണ്ടസ്റ്റന്റ് തന്നെയാണ്. ഒരു പക്ഷേ ഇതേ രീതിയിൽ ഗെയിം കളിച്ചാൽ കപ്പ് നേടാവുന്ന ഒരു കണ്ടസ്റ്റന്റ് കൂടി തന്നെയാണ്. പക്ക ബി ബി മെറ്റീരിയൽ തന്നെയാണ് സിബിൻ. പക്ഷെ ഇപ്പൊ സിബിൻ പോയതിനോട് ക്വിറ്റ് ചെയ്തെങ്കിൽ ആ പോയതിനോട് പേഴ്സണലി ഞാൻ യോജിക്കുന്നില്ല. അത് മണ്ടത്തരമായി ഒന്നുകൂടി റീതിങ്ക് ചെയ്യാമായിരുന്നു. പക്ഷേ ഇത് നമ്മൾ പറയുന്നതല്ലേ, അനുഭവിക്കുന്നവർക്കല്ലേ അതിനെക്കുറിച്ച് അറിയാൻ കഴിയുള്ളൂ. സോ എന്ത് തന്നെയാണെങ്കിലും നാളത്തെ ലൈവിൽ നമുക്ക് അത് കൃത്യമായിട്ട് എന്ത് നടന്നു എന്നുള്ളത് അറിയാൻ കഴിയും. അപ്പൊ അതിനെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്തോളൂ. അടുത്ത വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.